ബീഹാർ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഭയന്നാണ് കേന്ദ്ര സർക്കാർ ജാതി സെൻസസ് നടത്താൻ തീരുമാനിച്ചതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി. പിന്നോക്ക സമൂഹങ്ങളുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാനും അവർക്ക് അർഹമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഉറപ്പാക്കാനുമാണ് ജാതി സെൻസസ് വേണമെന്ന ആവശ്യം കോൺഗ്രസും രാഹുൽ ഗാന്ധിയും നിരന്തരം ഉന്നയിച്ചതെന്നും എം പി പറഞ്ഞു.
ബീഹാർ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി ഭയന്നാണ് കേന്ദ്ര സർക്കാർ ജാതി സെൻസസ് നടത്താൻ തീരുമാനിച്ചതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. പിന്നാക്ക സമുദായങ്ങളുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാനും അവർക്ക് അർഹമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഉറപ്പിക്കാനുമാണ് ജാതി സെൻസസ് വേണമെന്ന ആവശ്യം കോൺഗ്രസും രാഹുൽ ഗാന്ധിയും നിരന്തരം ഉന്നയിച്ചത്. എന്നാൽ ഇതിനോട് മുഖം തിരിച്ച കേന്ദ്ര സർക്കാരിന്റെ പെട്ടെന്നുള്ള മനംമാറ്റം രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി മാത്രമാണ്. ഇതിനാലാണ് പ്രത്യേകമായ ജാതി സെൻസസിന് തയ്യാറാകാത്തത്. പൊതു സെൻസസിനൊപ്പമുള്ള ജാതി കണക്കെടുപ്പ് നടത്താനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ജാതി സെൻസസ് നടപ്പാക്കണമെന്നത് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ആശയമായിരുന്നുവെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. C D net news, Kayamkulam.